ഹരേ കൃഷ്ണ. ശനിദോഷ പരിഹാരത്തിന് എപ്പോഴും ഗുണകരമായിട്ട് ഭവിക്കുന്നത് ശാസ്താവിനെ സ്തുതിക്കുന്നതാണ്. ജ്യോതിഷത്തിൽ ശനിയുടെ അതിദേവതയായിട്ട് കണക്കാക്കുന്നത് ശാസ്താവാണ്. കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി, ജാതകവശാലുള്ള ശനിദോഷങ്ങൾ, ഇവയെല്ലാം ഇതുപോലെയുള്ള ഗ്രഹപ്പിഴകളെല്ലാം ശനിപ്പിഴകളെല്ലാം ശാസ്താവിനെ വണങ്ങുന്നതോടെ മാറിക്കിട്ടുമെന്നാണ്, അതിന്റെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുക. ജന്മനക്ഷത്ര ദിനം ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് ശനിദോഷ പരിഹാരത്തിന് ഏറ്റവും നല്ലതെന്നാണ് പറയപ്പെടുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ഉപവസിച്ച് ശാസ്താവ് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഈ വഴിപാടുകൾ ചെയ്യണം. നീരാഞ്ജനവും എള്ളുപായസവും അപ്പം, പാനകം, അതുപോലെ തന്നെ നെയ്യഭിഷേകം, അതുപോലെ തന്നെ ശാസ്താസ്തുതികൾ, പുഷ്പാഞ്ജലി, ഭസ്മാഭിഷേകം, ഇതെല്ലാം ശാസ്താപ്രീതിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ ശനിദോഷത്തിൽ നിന്ന് ഒരു പരിധി വരെയൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. നാളികേരം ഉളച്ച് ഈ മുറികളിൽ അല്പം എള്ളെണ്ണയൊക്കെ ഒഴിച്ച് എള്ളുകിഴി കെട്ടി ഭദ്രദീപം തെളിയിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് നീരാഞ്ജനം എന്ന് പറയും. ഇത് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ക്ഷേത്രത്തിൽ മാത്രമല്ല വീടുകളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഹരേ കൃഷ്ണ.